ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു ദുരവസ്ഥയെ കൂടിയാണ് കടന്നു പോകുന്നത്. ക്ലബിന്റെ പ്രകടനം സ്വന്തമായിട്ട് സന്തോഷമൊന്നും തരത്തില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മുടെ ക്ലബിന്റെ പ്രകടനം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ വല്ലാത്ത ട്രോമയിലേക്ക് തള്ളിവിടുമ്പം സ്വന്തമായിട്ട് സന്തോഷം കണ്ടെത്തുക എന്നുള്ളതാണ് ഇനി ആരാധകർക്ക് മുന്നിലുള്ള വഴി. അതുകൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെല്ലാവരും സ്വന്തം സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും. അങ്ങനെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക സംഘടനയുടെ ഒരു വിഭാഗമായിട്ടുള്ള ആ, മഞ്ഞപ്പട യു എ ഇ വിങ് ഒരു ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നുണ്ട്. മഞ്ഞപ്പട എമിറേറ്റ്സ് ലീഗ് എന്ന പേരിൽ ഒരു ഫുട്ബോൾ ലീഗ് സംഘടിപ്പിക്കുന്നുണ്ട്. അത് അൽസലാം സ്കൂൾ ഗ്രൗണ്ട് ഖുറൈസ് എന്ന ആ ഒരു ലൊക്കേഷൻ വെച്ചിട്ടായിരിക്കും മത്സരം നടക്കുക. അത്യാവശ്യം ക്ലബ്ബുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. നാളെ ആയിരിക്കും ഈ ഒരു ടൂർണമെന്റ് നടക്കുക. അപ്പം ഏഹ് പറ്റുവാണെങ്കിൽ ആ പ്രദേശത്തുള്ള ഏഹ് ചെറിയ ടീമുകളുണ്ടെങ്കിൽ ഇതിനൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു ടൂർണമെന്റ് കുറച്ചുകൂടി വലിയ വിജയമാകുമായിരുന്നു. അപ്പം ടീമിന്റെ പ്രകടനം സന്തോഷം നൽകുന്നില്ലെങ്കിൽ സ്വന്തം സന്തോഷങ്ങൾ ഇങ്ങനെയൊക്കെ കണ്ടെത്തുക എന്നുള്ളതാണ് ആരാധകർക്ക് മുന്നിലുള്ള വഴി. അപ്പം ഏഹ് മഞ്ഞപ്പട യു എ വിങ് സംഘടിപ്പിക്കുന്ന foot Manjappada എമിറേറ്റ്സ് ലീഗ് football tournament നാളെ പതിനഞ്ചാം തീയതി തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പം ലൊക്കേഷൻ അൽസലാം സ്കൂൾ ഗ്രൗണ്ട് ഖുറൈസ് ആണ്. അപ്പം രജിസ്റ്റർ ചെയ്യാൻ പറ്റുന്നവരൊക്കെ രജിസ്റ്റർ ചെയ്യുക, പങ്കെടുക്കുക.